അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ സെപ്റ്റംബർ മാസത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട, ഓണം നടക്കുന്ന സെപ്റ്റംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞു.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ ഒരു മാസത്തെ പ്രത്യേക ഓണം നടക്കുന്ന മാസമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മുൻഗണനേതര വിഭാഗങ്ങളായ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക്, നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് അധികം അരി റേഷൻ കടകൾ വഴി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പതിമൂന്ന് ഇനം ഭക്ഷ്യക്കിറ്റ് കുറഞ്ഞ വിലയ്ക്കും മറ്റ് സബ്സിഡി ഇതര സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്കും ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ പത്ത് കിലോ വരെ അരി ഇതൊക്കെ ലഭിക്കുവാൻ പോകുന്നു. ഈ ഓണം നടക്കുന്ന സെപ്റ്റംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റേഷൻ കടകൾ വഴി അധികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സ്പെഷ്യൽ അരി തന്നെയാണ്. നീല റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നീല റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി ലഭിക്കുക. കാർഡിലെ ഓരോ വ്യക്തികൾക്കും നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ വീതം അരി ലഭിക്കുന്നതാണ്. അതിനു പുറമെ പത്ത് കിലോ അരി കൂടെ ലഭിക്കുന്നുണ്ട്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും കെ റൈസ് അതും ലഭിക്കുന്നതാണ്. പച്ചരി മറ്റ് ഇനം അരികൾ കൂടി ചേർത്ത് പത്ത് കിലോ അരി ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുക. ശബരി കെ റൈസ്, ജയ അരി, മട്ട അരി, കുറുവ ഇങ്ങനെ മൂന്നിനം അരികളിൽ ഇഷ്ടമുള്ളത് നമുക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും വാങ്ങുവാൻ സാധിക്കും. ഈ സബ്സിഡി സാധനങ്ങൾ ഓണത്തോട് അനുബന്ധിച്ച് എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഴാം തീയതി മുതലാണ് സപ്ലൈകോയുടെ ഓണം ഓഫറുകൾ ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുക. സബ്സിഡി ഇതര സാധനങ്ങളും വില കുറഞ്ഞ നീല റേഷൻ കാർഡ് ഉടമകൾക്കും വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കും വെള്ള റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് കഴിഞ്ഞ മാസം അഞ്ച് കിലോ അരിയായിരുന്നു റേഷൻ കടകൾ വഴി ലഭിച്ചത്. ഇത് ഓണം പ്രമാണിച്ച് പത്ത് കിലോ അരി വർദ്ധിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വെള്ളക്കാർഡിന് ഈ മാസം റേഷൻ കടയിൽ നിന്നും അരി ലഭിക്കും. ഇതുകൂടാതെ സപ്ലൈകോയിൽ നിന്നും അരി ലഭിക്കും. മറ്റ് പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ കൂടി ലഭിക്കുന്നതാണ്. ചെറുപയർ, ഉഴുന്ന്, കടല, വൻപയർ, തൂരപ്പരിപ്പ്, മുളക്, മല്ലി, ജയ അരി, പച്ചരി, മട്ട, കുറവ, വെളിച്ചെണ്ണ, പഞ്ചസാര തുടങ്ങിയ സാധനങ്ങൾ സബ്സിഡി ഇനത്തിൽ ലഭിക്കുമ്പോൾ ശബരിയുടെ മറ്റു ഉൽപ്പന്നങ്ങൾ വിലക്കുറവിലും ലഭിക്കുന്നതാണ്. വിവിധ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളും വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ വീട്ടിൽ ഗുരുതരമായിട്ടുള്ള രോഗമുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട്. എങ്കിൽ അതിനു വേണ്ടിയിട്ട് അപേക്ഷകൾ വെക്കുവാൻ സാധിക്കും. അതിന് ഓഫ്ലൈനായിട്ട് തന്നെ, അതായത് താലൂക്ക് സപ്ലൈ ഓഫീസുകളിലൂടെ അപേക്ഷ സമർപ്പിക്കാം.
അപ്പോൾ ഇത് നമ്മൾ മുൻപും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. മുമ്പുള്ള വീഡിയോയിലും ഇക്കാര്യങ്ങൾ തന്നെ പറഞ്ഞിരുന്നു. എല്ലാവരും ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് അറിഞ്ഞിരിക്കുക. ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിക്കണം എന്നല്ല, ഗുരുതര രോഗങ്ങളുള്ള ആളുകൾ ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ മുൻഗണനാ വിഭാഗത്തിലെ ration card ഉടമകൾക്ക് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഇപ്രകാരം മറ്റ് രേഖകൾ കൂടി മുൻഗണനാ റേഷൻ കാർഡിന്, അതായത് താലൂക്ക് സപ്ലൈ ഓഫീസ് മുഖേന എല്ലാ മാസവും ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം മനസ്സിലാക്കും എന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ ലഭിക്കുവാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക.